ഇന്നും നമ്മളുള്ളത് നാഗ്പൂരിൽ തന്നെയാണ്. വിൻ്റർ ക്യാപിറ്റൽ ഓഫ് മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയുടെ വിൻ്റർ ക്യാപിറ്റലായ നാഗ്പൂർ, ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന, Tiger ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ ഹൃദയ നഗരം എന്നറിയപ്പെടുന്ന നാഗ്പൂരിലെ മെട്രോ യാത്രയും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മക്ബറയായ മഹാനായ ബാബ താജുദ്ദീൻ ബാബ റളിയല്ലാഹുവിൻ്റെ ദർഗ സിയാറത്തുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് നാഗ്പൂരിലാണ്. ഇന്ത്യയുടെ ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന നാഗ്പൂരിലെ ഒരുപാട് കാഴ്ചകൾ, സീറോ മൈൽ പോയിൻറ്റും ഇവിടുത്തെ മീത്താനിയും ദർഗയും ഒക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഇപ്പം നമ്മൾ മീത്താനിയും ദർഗ സിയാറത്ത് ചെയ്ത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദർഗയായ താജുദ്ദീൻ ബാബ തങ്ങളുടെ ദർഗയിലേക്ക് പോകാൻ മെട്രോയിൽ പോകാൻ വേണ്ടി മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മീത്താനിയും ദർഗയിൽ നിന്ന് മഹാരാഷ്ട്രയുടെ വിൻ്റർ ക്യാപിറ്റലായ അവിടുത്തെ നാഗ്പൂരിലെ വിധാൻ സൗദയുടെ വിധാൻ ഭവൻ്റെ ഭാഗത്തിലൂടെ നമുക്കിങ്ങനെ നടന്നാൽ കസ്താർബുദ് ചന്ദ് പാർക്ക് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിൽ നമുക്ക് എത്താൻ പറ്റും. വെറും 600 മീറ്റർ മാത്രമാണ് ഇവിടേക്ക് നടക്കാനുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ സീറോ മൈൽ എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനും കൂടി ഉണ്ട്. അപ്പോൾ സീറോ മൈൽ കണ്ട് നേരെ പോകുന്ന ആളുകൾക്ക് സീറോ മൈൽ സ്റ്റേഷനിലേക്ക് പോവാണ് സുഖം. നമുക്കിവിടുന്ന് കുറച്ചുകൂടി എളുപ്പം ഈ സ്റ്റേഷനിലേക്കായതുകൊണ്ട് നമ്മളിവിടെ വന്നു. നമുക്കിവിടുന്ന് നേരെ ബസ്സും കിട്ടും. പക്ഷെ നമ്മളൊന്ന് ഇവിടുത്തെ ഓറഞ്ച് സിറ്റിയിലെ ഓറഞ്ച് മെട്രോയിലൊന്ന് ഒരു ചെറിയ യാത്ര ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ നിന്ന് വന്നത്. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം 2-ലെത്തി. 20 രൂപയാണ് ഇവിടുന്ന് ടിക്കറ്റായത്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഛത്രപതി സ്ക്വയർ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ മറ്റൊരു വണ്ടി വന്നിട്ടുണ്ട്. നമ്മളെ പ്ലാറ്റ്ഫോമിൽ വളരെ വൈകാതെ തന്നെ വണ്ടി എത്തും. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടുത്തെ സീറോ മൈൽ സ്റ്റോണും അഥവാ ഇന്ത്യയുടെ ഹൃദയം, ഇന്ത്യയുടെ ഏറ്റവും സെൻട്രൽ പോയിൻ്റായി അറിയപ്പെടുന്ന സ്ഥലമാണ് നാഗ്പൂർ. ആ പ്രദേശത്ത് ഒരു സ്തൂപമുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അവിടുത്തെ മീത്താനിയും ദർഗയും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണിപ്പോൾ നമ്മുടെ യാത്ര. അങ്ങനെ ദാ നമുക്ക് പോകാനുള്ള മെട്രോ നമ്മുടെ മുമ്പിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറി ഇനി നേരെ ഇവിടുന്ന് പുറപ്പെടുകയാണ്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്.
हे 0 माइल स्टेशन आहे. यह 0 माइल स्टेशन है. This is 0 Mile station.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സ്റ്റേഷനായ 0 മൈൽ സ്റ്റേഷന്. നമ്മളതിൻ്റെ മുമ്പുള്ള സ്റ്റേഷനിൽ നിന്നാണ് കയറിയത്. ഇനി നമ്മൾ ഛത്രപതി സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ബസ്സുണ്ട്, ഓട്ടോറിക്ഷയ്ക്ക് പോവാം. പിന്നെ ഈ നാഗ്പൂർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഹൃദയ നഗരമാണ്. അതുപോലെ തന്നെ ടൈഗർ ക്യാപിറ്റലാണ് ഇന്ത്യയുടെ. ഇവിടുത്തെ ബെഞ്ച് നാഷണൽ പാർക്ക്, മൗഗ്ലിയുടെ കാട് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് കടുവകളുടെ ടൈഗർ ഒരുപാടുള്ള ഒരു കാടായതുകൊണ്ട് തന്നെ ടൈഗർ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നുണ്ട്. ഓറഞ്ച് സിറ്റി, നിരവധി ഓറഞ്ച് തോട്ടങ്ങളാൽ സമൃദ്ധമായ ഒരു നഗരം കൂടിയാണ് നാഗ്പൂർ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഓറഞ്ച് സിറ്റി എന്നും ഇതിനറിയപ്പെടാറുണ്ട്. അങ്ങനെ നമ്മൾ Chhatrapati square railway station metro സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങി പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ പോയിട്ട് വേണം നമുക്ക് വണ്ടി കയറാൻ. ഇവിടെ ഛത്രപതി ശിവജി എന്ന രാജാവിൻ്റെ ഒരുപാട് പ്രതിമകളും മറ്റൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇവിടുത്തെ ജംഗ്ഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ബസ്സുണ്ട്. ബസ്സിന് കുറച്ച് തോനെ സമയമെടുക്കും. അപ്പോൾ ഓട്ടോറിക്ഷയും കിട്ടും. പിന്നെ നല്ല ഫ്ലൈ ഓവറുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. നാഗ്പൂരിലെ ഒരു വലിയ പ്രത്യേകതയാണ് 3 ലെയറിലായിട്ടുള്ള ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്നുള്ളത്. ഏറ്റവും അടിയിൽ സിറ്റിയിലെ റോഡും മറ്റൊന്ന് നേരെ മുകളിൽ നമുക്ക് കാണാം ഹൈവേ ആണ്. അതിൻ്റെ മുകളിലായിട്ട് മെട്രോ റെയിൽവേയും വരുന്നുണ്ട്. അങ്ങനെ 3 ലെയറിലായിട്ട് ഉള്ള ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം ഈ നാഗ്പൂരിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെ നമ്മളിതാ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടും, നമുക്ക് കറക്റ്റ് അറിയില്ല. നമ്മളിങ്ങനെ പിന്നെ പലയിടത്തും അന്വേഷിച്ചിട്ടുള്ള വിവരങ്ങളാണ്. ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത് തന്നെ. അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോൾ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഏറ്റവും മുകളിലൂടെ അതാ മെട്രോ പോയിക്കൊണ്ടിരിക്കണ്. നേരെ താഴെ ഹൈവേ ആണ്. പിന്നെ സിറ്റി റോഡ് നമ്മൾ നേരെ അതിൻ്റെ താഴെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന റോട്ടിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ കിട്ടി. അങ്ങനെ ഞങ്ങളൊക്കെ ഓട്ടോറിക്ഷയിൽ കയറി. ഏകദേശം 12ഓളം ആളുകൾ നമ്മൾ ഈ ഒരു ഒറ്റ ഓട്ടോറിക്ഷയിലുണ്ട്. അതിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൽ മൂന്നാളതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പം കയറ്റൂല, ഏറിപ്പോയ നാലാൾ. ഈ ഒരു ഓട്ടോറിക്ഷയിൽ 12 ആളുണ്ട്. സാധാ വണ്ടിയാണ്, വലിയ ആപ്പ ഓട്ടോ പോലുമല്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ദർഗയുടെ അടുത്തുള്ള ജംഗ്ഷനിൽ ഇറങ്ങി ഇനി ഇങ്ങനെ ഇവിടുന്ന് ദർഗയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാബ താജുദ്ദീൻ റളിയല്ലാഹുവിൻ്റെ നാഗ്പൂർ ദർഗ എന്നറിയപ്പെടുന്നത് ഈ ഒരു ദർഗക്കാണ്. ഒരുപാട് ദർഗകൾ നാഗ്പൂർ ടൗണിൽ സിറ്റിയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ദർഗ ഈ ദർഗയാണ്.
അപ്പോൾ നമ്മുടെ ഇതുപോലെ ഇന്ത്യയിലെയും പിന്നെ പല പല സ്റ്റേറ്റുകളിലുമുള്ള ഒരുപാട് ദർഗകളെ നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കയറി കാണുക, ഷെയർ ചെയ്യുക. അവിടെയൊക്കെ സിയാറത്തിന് പോകുമ്പോൾ നിങ്ങളെ ദുആകൾ ഉൾപ്പെടുത്തുക. പിന്നെ ഇവിടേക്ക് നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് ഒരാൾക്ക് ചാർജായത് 20 രൂപയാണ്. അപ്പോൾ മെട്രോക്കും 20 രൂപ, ഇവിടേക്കും 20 രൂപ, അങ്ങനെ 40 രൂപ കൊണ്ടാണ് നമ്മൾ നാഗ്പൂർ ടൗണിലെ മീത്താനിയും ദർഗയിൽ നിന്ന് 0 മൈൽ സ്റ്റോണിൻ്റെ ഒക്കെ അടുത്തുനിന്ന് ഇവിടേക്ക് വന്നത്. അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾ കാണണം. അപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന വളരെ ഭംഗിയിൽ നിർമ്മിച്ച വലിയൊരു ഗേറ്റ് കാണാം. ദർഗയുടെ ഗേറ്റാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് വളരെ ഭംഗിയിലുള്ള വലിയ ദർഗ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ദർഗയുടെ ഭീമാകാരമായ രീതിയിലുള്ള വലിയ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ പരിസരത്ത് നമുക്ക് ഒരുപാട് മക്ബറകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കവിടെയൊക്കെ സിയാറത്ത് ചെയ്യണം. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ബസ് കിട്ടും, ഓട്ടോ കിട്ടും, ഏത് രീതിയിലും നമുക്ക് അവിടേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാഗ്പൂർ എത്തിയതിന് ശേഷം നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ വ്യത്യസ്തമായ വീടുകൾ കാണാം. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. നാഗ്പൂരിലെ ദർഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മസ്ജിദാണ് നമ്മൾ ഈ കാണുന്നത്. മസ്ജിദിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്നതാണ് ഇവിടുത്തെ താജുദ്ദീൻ ബാബ തങ്ങളുടെ ദർഗ.
إلهنا ما أعدلك، مليك كل من ملك، لبيك قد لبيت لك.
ഈ ദർഗ സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ മഹാരാഷ്ട്രയുടെ തലസ്ഥാനം കൂടിയാണ്. മഹാരാഷ്ട്രക്ക് രണ്ട് തലസ്ഥാനമാണുള്ളത്, ഒന്ന് മുംബൈ, മറ്റൊന്ന് നാഗ്പൂർ. നാഗ്പൂർ വിൻ്റർ കാലഘട്ടത്തിലെ വിൻ്റർ ക്യാപിറ്റലാണ് നാഗ്പൂർ.
ما أنحلك والسابحات في الفلك على مجار المنسلك. إلهنا ما أعدلك، مليك كل من ملك، لبيك قد لبيت لك، لبيك.
അങ്ങനെ നമ്മൾ ദർഗൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവിടെ ഒരു മജ്ലിസ് നടക്കുന്നുണ്ട്. എന്നും നടക്കുന്ന മജ്ലിസാണെന്നാണ് തോന്നുന്നത്.
سباح أو لبى فلا. لبيك إن الحمد لك والملك لا شريك لك، ما خاب عبد أما لك.
ദർഗയുടെ ഉൾഭാഗത്തുള്ള വീഡിയോ നമ്മൾ എടുക്കണില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടൊക്കെ വരുന്നവർ ദുആകളിലൊക്കെ പ്രത്യേകിച്ച് ഉൾപ്പെടുത്തുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർക്ക് സംശയങ്ങൾ ആ നമ്പറിലെ വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു ഈ മഹാന്മാരെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അവരോട് കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ ലങ്കർ ഖാന, ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ എല്ലാ സിയാറത്തിന് വരുന്ന ആളുകൾക്കും ഭക്ഷണം നൽകുന്ന വലിയ ഭക്ഷണ ഹാളാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഭക്ഷണം ഇവിടെ നിന്ന് തന്നെ ആക്കി. നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് രാത്രിയോട് കൂടി നമ്മൾ നാഗ്പൂരിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ച് പോയത്.
شريك لك لبيك إن الحمد.
അങ്ങനെ വീണ്ടും നമ്മൾ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ലഗേജൊക്കെ ഇവിടെ ക്ലോക്ക് റൂമിൽ വെച്ച് അങ്ങനെയായിരുന്നു നമ്മളിവിടെയൊക്കെ കറങ്ങിയത്. ഇനി ഇൻഷാ അല്ലാ ഇവിടുന്ന് നമ്മുടെ യാത്ര കാശ്മീരിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത സിയാറത്ത് കേന്ദ്രം, അടുത്തതായി നമ്മൾ പോകുന്നത് ആഗ്രയിലേക്കാണ്. ആഗ്രയിലെ താജ്മഹലും ആഗ്ര ഫോർട്ടും മറ്റു അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇൻഷാ അല്ലാ നമ്മൾ നേരെ പിന്നീട് ആണ് കാശ്മീരിലേക്ക് പോകുന്നത്. അതിന് മുമ്പ് പഞ്ചാബിലും മറ്റൊക്കെ നമുക്ക് സിയാറത്ത് ചെയ്യാനുണ്ട്. എല്ലാ വീഡിയോകളും ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡുകളായിട്ട് വരും. നിങ്ങളതൊക്കെ കാണുക.
لبيك إن الحمد لك والملك لا شريك لك.